മിഥുന്റെ വീടിന്റെ തറക്കല്ലിടൽ മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. മിഥുന്റെ രക്ഷിതാക്കളും സഹോദരനും ബന്ധുക്കളും ജനപ്രതിനിധികളും നാട്ടുകാരും ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. 3 ലക്ഷം രൂപയുടെ ചെക്കും മന്ത്രി മിഥുന്റെ കുടുംബത്തിന് കൈമാറി.
വീടിന്റെ ഭിത്തിയിൽ മിഥുൻ ഭവനം എന്നന്നൊരിക്കൽ മിഥുൻ തന്നെ കോറിയിട്ടിരുന്നു. ഇന്നത് യാഥാർത്ഥ്യമായി. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ ഫണ്ട് ഉപയോഗിച്ച് 21 ലക്ഷം രൂപ ചെലവിൽ 1000 സ്ക്വയർ ഫീറ്റിന്റെ വീടാണ് നിർമ്മിക്കുക. 3.5 മാസം കൊണ്ട് വീട് പൂർത്തിയാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. മാനദണ്ഡങ്ങൾ പാലിക്കാതെ സ്കൂൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ കർശന നടപടിയുണ്ടാകും. കുട്ടികൾക്ക് നേരെ നടക്കുന്ന അതിക്രമം വെച്ചുപൊറുപ്പിക്കില്ല. കൗൺസിലേഴ്സിന്റെ യോഗം മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഉടൻ ചേരുമെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തിലാകെ പ്രവർത്തിക്കുന്ന കൗൺസിലേഴ്സിൻ്റെ യോഗം മുഖ്യമന്ത്രിയും കൂടെ പങ്കെടുത്തുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാരുടെ യോഗം കൂടാനും മുഖ്യമന്ത്രിയുടെ മുന്നിൽ കൗൺസിലേഴ്സിൻ്റെ അനുഭവങ്ങൾ അവതരിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ക്രൂരമായ നടപടി കുട്ടികൾക്ക് നേരെ നടത്താൻ ഒരു കാരണവശാലും ഈ ഗവൺമെൻറ് അനുവദിക്കുന്ന പ്രശ്നമല്ല.
മിഥുന്റെ മാത്രമല്ല, ഞങ്ങൾ നാലുപേരുടെയും സ്വപ്നമാണ് മിഥുൻ യാഥാർത്ഥ്യമാക്കിയതെന്നും മകൻ ജോലി ചെയ്ത് വീട് വെക്കുമെന്ന് പറയുമായിരുന്നുവെന്നും അമ്മ സുജ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
ഇല്ല, നമ്മുടെ സാഹചര്യം കണ്ട് വളർന്നൊരു കുഞ്ഞാത്. അവനൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അന്നേരം അവൻ പറയും, അമ്മ എന്തിനാ വിഷമിക്കുന്നത്, ഞാൻ ജോലി ചെയ്ത് വീട് വെക്കൂന്നാ അവൻ പറഞ്ഞത്.
MLA-മാരായ കോവൂർ കുഞ്ഞുമോൻ, ഡോക്ടർ സുജിത് വിജയൻപിള്ള, പൊതുവിദ്യാഭ്യാസ director Shanavas IAS, scouts and guides സംസ്ഥാന സെക്രട്ടറി NK Prabhakaran, CPIM കൊല്ലം ജില്ലാ സെക്രട്ടറി സുദേവൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PK Gopan, Padinjarakallada panchayat president Unnikrishnan തുടങ്ങിയവർ പങ്കെടുത്തു. രാജ്കുമാർ, kairali news, കൊല്ലം.